മെസ്സി വരുമോ ഇല്ലയോ എന്ന കാര്യത്തിന് നമുക്ക് ഇതുവരെ തീരുമാനമായിട്ടില്ല. പക്ഷേ നീതു വരുമെന്ന ട്രെൻഡിങ് ക്യാപ്ഷനോടുകൂടി പ്രചരണം ആരംഭിച്ച വഴുതക്കാട് നിന്ന് മത്സരിക്കുന്ന നീതു വിജയനാണ് ഇന്ന് നിങ്ങളുടെ സ്ഥാനാർത്ഥിയിൽ നമ്മോടൊപ്പം ചേരുന്നത്. നീതു, എങ്ങനെയുണ്ട് പ്രചരണമൊക്കെ?
നന്നായി പോകുന്നുണ്ട്. നല്ല അഭിപ്രായമാണ്. എല്ലാവരും നമുക്കൊരു അവസരം ഉണ്ടാവും എന്നുള്ള രീതിയിലാണ് ആൾക്കാർ സംസാരിക്കുന്നത്.
അപ്പൊ ഇപ്പൊ വീടുകൾ കയറി ആണ് ഇപ്പൊ പ്രചരണം നടക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ എങ്ങനെയാണ് അവരുടെ ഇപ്പോ വീട്ടില് പ്രായമായവരും എല്ലാവരും ഉണ്ടല്ലോ, അപ്പൊ അവരുടെയൊക്കെ പ്രതികരണം എങ്ങനെയാണ്?
അതെ അതെ.
എന്താണ് അവര്?
അവരെല്ലാം ഒരു മാറ്റത്തെക്കുറിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ രണ്ട് പ്രാവശ്യം ഒരേ കൗൺസിലർ തന്നെയാണ്. അവരിപ്പം മൂന്ന് പ്രാവശ്യം മത്സരിച്ച് കഴിഞ്ഞു. നാലാമത് വീണ്ടും മത്സരിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു മാറ്റം ആവശ്യമാണെന്ന് പറയുന്നുണ്ട്. കാരണം വാർഡിലെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചിട്ട് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളാണ്. ഈ റോഡുകളുടെയൊക്കെ വിഷയം വളരെ ബുദ്ധിമുട്ടുള്ള അവസ്ഥയാണ്. ഈ വാർഡിലെ തന്നെ പല ഭാഗങ്ങളിലായിട്ട് റോഡുകൾ ഇനിയും ടാർ ചെയ്തിട്ടില്ല, കുണ്ടും കുഴിയും തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് വിഷയങ്ങൾ ഈ വാർഡിലുണ്ട്. നായയുടെ ശല്യം, നായ കടിച്ചിട്ട് പിന്നെ ഒരാഴ്ച മുന്നേ 5 പേരോളം ആൾക്കാരെ നായ കടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാളുടെ കണ്ണിന് വരെ ഡാമേജ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്.
ഇപ്പോൾ ഈ വാർഡിൽ തുടർച്ചയായി ഒരേ കൗൺസിലർ തന്നെയാണ് ഭരിക്കുന്നത്. പക്ഷേ ഇവിടെ വേണ്ടത്ര മാറ്റങ്ങൾ കൊണ്ടുവരാൻ എന്തുകൊണ്ടോ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എങ്ങനെയായിരിക്കും നീതു അതിനൊരു പരിഹാരം കാണുന്നത്?
ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ലാതെ അവർക്ക് വേണ്ട സേവനങ്ങൾ ഒരു രീതിയിലും അഴിമതിയില്ലാതെ എത്തിച്ചു കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. ഞാൻ ആ രീതിയിൽ തന്നെയായിരിക്കും കൗൺസിലറായി കഴിഞ്ഞാൽ ജനങ്ങളോടൊപ്പം നിൽക്കുന്നത്. അവരുടെ എന്താവശ്യത്തിലും ഇടപെടാനായിട്ട് ഞാൻ ശ്രമിക്കും. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ എന്താണോ അത് എത്തിച്ചു കൊടുക്കാനായിട്ടും ഞാൻ ശ്രമിക്കും. അവർക്കാർക്കും ഞാൻ ഒരു ബുദ്ധിമുട്ടാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകത്തില്ല. അപ്പം അങ്ങനെ പ്രവർത്തിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
കൗൺസിലറായി എന്ത് മാറ്റമാണ് ആദ്യം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് ഇവിടെ?
ഞാൻ ആഗ്രഹിക്കുന്നത് ഈ ജനങ്ങൾ ഒരിക്കലും കൗൺസിലറിനെ തേടി നടക്കേണ്ട ഒരു അവസരം ഉണ്ടാവരുത് എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. കാരണം ഇവർക്ക് എപ്പോഴാണോ ആവശ്യം അപ്പോൾ അവരെ തേടി ഞാൻ എത്തണം എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നത്.
മുട്ടട വാർഡിൽ നിന്ന് മത്സരിക്കുന്ന വൈഷ്ണയുടെ വോട്ടർ ലിസ്റ്റിന്റെ ക്രമക്കേടൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഹൈക്കോടതി വിധി വന്നിരിക്കുകയാണ്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അത് സത്യം പറഞ്ഞാൽ CPM-ഇപ്പോൾ UDFിന് പേടിയാണ്. അതുമായി ബന്ധപ്പെട്ടാണ് വൈഷ്ണയുടെ ഇപ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട് വന്നിരിക്കുന്നത്. വൈഷ്ണയെ ഇത്രയും ചോദ്യം ചെയ്യുമ്പോൾ ഇവരൊന്ന് പരിശോധിക്കേണ്ടത് ഈ കേസ് കൊടുത്ത ആൾക്ക് 20 22ഓളം വോട്ട് അയാളുടെ അഡ്രസ്സിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അവർക്കെന്ത് കള്ളത്തരവും എന്ത് ക്രമക്കേടുകളും കാണിക്കാം. വൈഷ്ണ വ്യക്തമായിട്ട് ചാനലുകളിലെല്ലാം അറിയിച്ചതാണ് അവരുടെ അഡ്രസ്സ് എന്താണെന്നുള്ളതും ഇപ്പോൾ അഡ്രസ്സ് മാറിയ സാഹചര്യം എന്താണെന്നുള്ളതും വൈഷ്ണ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇതിന് വൈഷ്ണയ്ക്ക് തന്നെ മത്സരിക്കേണ്ട സാഹചര്യം വരും. എന്തായാലും ജനങ്ങളാരും മണ്ടന്മാരല്ലല്ലോ.
നീതു ഇപ്പോൾ സംസ്ഥാന യൂത്ത് congress ജനറൽ സെക്രട്ടറിയാണ്. അതോടൊപ്പം വർക്ക് ചെയ്യുന്നുണ്ട്. ഫാമിലി ലൈഫ് ഇനി സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതെല്ലാം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നത്?
ഞാൻ ഇതുവരെയും സജീവമായി പൊതുപ്രവർത്തനം ചെയ്തുകൊണ്ട് ഇരുന്ന ഒരാളാണ്. ഫാമിലി ലൈഫും അതേ രീതിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. ജോലിയും അതിൻ്റെ ഒരു ഭാഗമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതിനൊന്നും എനിക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഇതുവരെയും വന്നിട്ടില്ല.
ഫാമിലി സപ്പോർട്ടൊക്കെ എങ്ങനെ?
നല്ല രീതിയിൽ തന്നെയാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ
രാഷ്ട്രീയത്തിൽ ഒരാളെ ഒരു റോൾ മോഡലാക്കണം എന്ന് തോന്നിയത് ആരെ ആണ്?
ഉമ്മൻചാണ്ടി സാറെന്നല്ലാതെ വേറൊരു പേരെൻ്റെ മനസ്സിൽ വരത്തില്ല. കഴിഞ്ഞ ഇലക്ഷന് സാറ് എനിക്ക് വേണ്ടിയിട്ട് ഒരു ദിവസം ഇവിടെ ഞാൻ മത്സരിച്ച വാർഡിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യം ആലോചിക്കുമ്പോൾ ഇപ്പോൾ ഞാനിവിടെ മത്സരിക്കുമ്പോൾ സാറിൻ്റെ പ്രസൻസ് ഇല്ല, മനസ്സിലുണ്ട് എങ്കിലും സാറ് ഇല്ല എന്നുള്ളൊരു വിഷമമുണ്ട്.
സ്കൂൾ ജീവിതം തുടങ്ങിയ വഴുതക്കാട് നിന്ന് തന്നെയാണ് രാഷ്ട്രീയത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ഘട്ടത്തിലെ വഴുതക്കാടിനെ എങ്ങനെയാണ് കാണുന്നത്?
എനിക്ക് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. ഞാനൊക്കെ സ്കൂളിൽ കോട്ടൺ ഹിൽ സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ വീട്ടിൽ നിന്ന് നടന്ന് തന്നെയാണ് കോട്ടൺ ഹിൽ സ്കൂളിലോട്ട് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ സ്കൂളിൽ ഉള്ള എൻ്റെ വാർഡിൽ തന്നെ എനിക്ക് മത്സരിക്കാനായിട്ട് പറ്റി. അതെനിക്കൊരു വലിയ ഭാഗ്യമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഇവിടെ വരുന്ന കൗൺസിലറായി എനിക്ക് എൻ്റെ സ്കൂളിൽ ഒരു ദിവസമെങ്കിലും പോയി നിൽക്കാൻ പറ്റുന്നത് വലിയ പ്രൗഡായിട്ട് ഞാൻ കാണുന്നുണ്ട്.
മെസ്സി വരില്ല പക്ഷേ നീതു വരുമെന്ന ആ ക്യാപ്ഷനിലേക്ക് എത്തിപ്പെട്ടത് എങ്ങനെയാണ്?
മെസ്സി വരില്ല നീതു വരും എന്നുള്ള ആ ഒരു ട്രെൻഡിങ് ക്യാപ്ഷൻ എൻ്റെ ഒരു അനിയൻ അനന്തു എന്നാണ് പേര്, പുള്ളിക്കാരൻ്റെ ഭാവനയാണത്. അപ്പോൾ ഞാൻ എൻ്റെ പ്രവർത്തകരുമായിട്ട് ആലോചിച്ച് അപ്പോൾ അവർക്ക് അതൊക്കെയാണെന്നുള്ളത് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ ആ ഒരു ക്യാപ്ഷനിലേക്ക് പോയി.
ആദ്യം മുതലേ പൊതുപ്രവർത്തനത്തിൽ താല്പര്യമുള്ള വ്യക്തിയായിരുന്നു. എങ്ങനെയാണ് ഈ രാഷ്ട്രീയ മേഖലയിലേക്ക് കടന്നു വന്നത്?
ഞാൻ എൻ്റെ അറിവ് വെച്ച കാലം മുതലേ ഞാൻ പ്രാദേശികമായി നമ്മുടെ അവിടെ ഒരു ക്ലബ്ബുണ്ടായിരുന്നു, Learners Arts and Sports Club എന്നാണ് പേര്. അപ്പോൾ ക്ലബിൻ്റെ ഭാഗമായി അവിടെ കൂടുതലും പൊതുപ്രവർത്തനങ്ങൾ തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്.
സോഷ്യൽ സർവീസ്, പിന്നെ നിർധനരായ ആൾക്കാർക്ക് മെഡിസിൻസ് എത്തിച്ചു കൊടുക്കുക, അവരുടെ ചികിത്സാ ധനസഹായം, വിവാഹ ധനസഹായം, അങ്ങനെ ഒരുപാട് പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് അവിടെ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ക്ലബിൻ്റെ പ്രവർത്തനത്തിലൂടെയാണ് എനിക്ക് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ ചെയ്യണം എന്ന് ആഗ്രഹം തോന്നിയത്. അങ്ങനെ ഞാൻ അതുമായി ബന്ധപ്പെട്ട് നിന്നതിന് ശേഷമാണ് പൊളിറ്റിക്സിലേക്ക് വരാം എന്ന് തീരുമാനിച്ചതും. ബൂത്ത് തലത്തിൽ നിന്ന് തന്നെ പ്രവർത്തിച്ചു വന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ജനസേവനമാണ് മുന്നിൽ കണ്ടിട്ടാണ് ഞാൻ പൊളിറ്റിക്സിലേക്ക് നിന്നത്. എനിക്കതിലും വലിയ പ്രവർത്തനങ്ങൾ ഈ വാർഡിലും ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിനൊരു അവസരം ഇവിടുത്തെ ജനങ്ങൾ തരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ വികസനം വരും, ഇവിടെ ഒരു മാറ്റം കൊണ്ടുവരും, ഇവിടുത്തെ ഇപ്പോഴുള്ള സാഹചര്യത്തിനെല്ലാം ഒരു മാറ്റം കൊണ്ടുവരാനായിട്ട് ശ്രമിക്കും.
വഴുതക്കാട് നിന്ന് മത്സരിക്കുന്ന നീതു വിജയന് നമുക്ക് എല്ലാ വിജയാശംസകളും നേരാം. ക്യാമറമാൻ അനിലിനൊപ്പം ദൃശ്യപ്രസാദ്, Jaihind news.